റഹ്മത്തുള്ള. ഇനി നമുക്ക് ഒന്നാം ക്ലാസ്സിലെ കിതാബത്ത് നോക്കാം. കിതാബത്തിൽ ആദ്യം കേട്ടെഴുത്താണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഈ നാല് വർഷങ്ങളിലെ ചോദ്യങ്ങൾ പരിശോധിക്കാം. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത്? ഫസ്റ്റ് പേജിലുള്ളത് താഴെ കൊടുത്ത ഓരോ വാക്കുകളും പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കൊണ്ട് സ്ലേറ്റിലോ നോട്ട് പുസ്തകത്തിലോ എഴുതിക്കാനാണ്. അപ്പോൾ കുട്ടികൾ നോട്ട് ബുക്ക് അല്ലെങ്കിൽ സ്ലേറ്റോ കൊണ്ടുവരാം. അപ്പോൾ അത് വേണ്ടി വരും. അല്ലെങ്കിൽ പേപ്പർ മദ്രസയിൽ നിന്ന് പ്രത്യേകം വേറെ തരും. കേട്ടെഴുത്ത് ആദ്യം നടത്തണം. അതിനുശേഷം ഈ ചോദ്യത്തിൻ്റെ ഈ ചോദ്യോത്തര ചോദ്യ ചോദ്യ പേപ്പർ കുട്ടിക്ക് നൽകിയിട്ട് മറുഭാഗത്തുള്ളവ എഴുതിക്കണം. അപ്പോൾ ഇത് പേപ്പർ ആദ്യം തരാതെ പറഞ്ഞ താഴെ കൊടുത്ത ഓരോ വാക്കുകളും പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കൊണ്ട് സ്ലേറ്റിലോ നോട്ട് പുസ്തകത്തിലോ എഴുതിക്കുക. കേട്ടെഴുത്ത് ആദ്യം നടത്തണം. അതിനുശേഷം ഈ ചോദ്യ പേപ്പർ കുട്ടിക്ക് നൽകിയിട്ട് മറുഭാഗത്ത് എഴുതിക്കണമെന്ന്. അടുത്ത പേജിൽ എഴുതാനുള്ള ഇതുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണാതെ എഴുതാനാണ്. കണ്ട ഫാ എന്ന് പറയും, അപ്പോൾ എഴുതണം. കീ, അതുപോലെ തന്നെ ലൂ മൊൻ, ഇത് ഉസ്താദ് പറയും, അപ്പോൾ കുട്ടി കാണാണ്ട് എഴുതണം. പിന്നെ രണ്ട് രണ്ടാമത്തേതാ ഫലക്കൊൻ, ഖുദ്സൊൻ, മഹ്ദൊൻ, ജബലൊൻ, ഇവകൾ എഴുതാം. നാല് വാക്ക്, മൂന്ന് മാർക്ക് തോണത്. പിന്നെ മൂന്നാമത്തെ കിതാബൊൻ, ഫഖീറൊൻ, ഊദൊൻ, അതിന് മൂന്ന് മാർക്ക് വീതം, മൂന്ന് വാക്കുകൾ. പിന്നെ ഷദ്ദിട്ടുള്ളൂ നാല്, ഫക്കറ, ഹക്കൊൻ, വിലാഅൻ, അത് അഞ്ച് മാർക്ക് വീതം. അപ്പോൾ ഇവിടെ ഇതിന് മാത്രം നാൽപ്പത് മാർക്കുണ്ട്. നാല്, പതിനഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട്, മുപ്പത്, നാൽപ്പത് മാർക്കാണ് കേട്ടെഴുത്തിന്. ഇനി അടുത്ത പേജിൽ കുട്ടികൾക്കത് കൊടുത്തിട്ട് നോക്കി എഴുതിക്കാനാണ്. കണ്ട താഴെ കൊടുത്ത പദങ്ങൾ നോക്കി എഴുതണം. താഴേക്ക് വ, ഉ, ഖു, ഹ, ഴ നല്ല ഭംഗിയിൽ എഴുതാം. പിന്നെ രണ്ടാമത്തെ ദറക്കൊൻ, അഖ്ദൊൻ, സിബഗൊൻ, ലുഹ്റൊൻ, അതിഥി, ഇതും നോക്കി എഴുതാനാണ്. ഇനി മൂന്ന് ജബലൻ, ഹാദിമൊൻ, ഐഫത്തൊൻ, അതും നോക്കി താഴെ എഴുതാൻ മൂന്ന് മാർക്ക് വീതം. ഇനി അക്ഷരങ്ങൾ ചേർത്തെഴുതാനാണ്. അക്ഷരങ്ങൾ ചേർത്തെഴുതാം. മുസ്ലിമോൻ, അത് നമ്മൾ ചേർത്ത് ഇവിടെ എഴുതണം. ഫുത്തിഹത്ത് ചേർത്തെഴുതാം. ഫഖീറൊൻ ചേർത്തെഴുതാം. കളിച്ചു ചേർത്തെഴുതാം. അപ്പോൾ മുസ്ലിമോൻ എന്നത് അല്ലേ മൂന്നും കൂടി കൂട്ടി എഴുതും. അപ്പോൾ ആ മീമിൻ്റെ താഴോട്ടുള്ള വള്ളിയൊക്കെ പോകും. സീൻ എഴുതുമ്പോൾ അങ്ങനെ തന്നെ സീനിൻ്റെ മൂന്നാമത്തെ ആ ഈ കുനിപ്പുണ്ടല്ലോ അത് വരയിലെഴുതാം, വരയിൽ താഴോട്ട് വരില്ല. ലാമും അതുപോലെ തന്നെ വരയിലെഴുതും. മീമ് ഇതുപോലെ തന്നെ കൂട്ടി അങ്ങോട്ട്. അപ്പോൾ എല്ലാം ചേർക്ക് കൂട്ടി എഴുതണം. ഫുത്തിഹത്തും അതുപോലെ തന്നെ എല്ലാം കൂടി കൂട്ടി എഴുതാം. അപ്പോൾ ഈ ഹായിൻ്റെ താഴോട്ടുള്ളതൊക്കെ എന്ത് ചെയ്യും, ആ താഴോട്ടുള്ളതൊന്നും ഉണ്ടാകില്ല. ഫക്കീറൊൻ എന്നതും കൂട്ടി എഴുതാം. കൂട്ടി എഴുതുമ്പോൾ ഇതെല്ലാം കൂടി ഒറ്റ ഇതിൽ കൂട്ടി എഴുതാം, ഫക്കീറൊൻ. അപ്പോൾ യാ എഴുതുന്നതൊക്കെ അറിയില്ല, കൂട്ടി എഴുതുമ്പോൾ യാ ഇങ്ങനത്തെ ഈ ഇതൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ തലയൊന്നും ഉണ്ടാകില്ല. പിന്നെ കളിച്ചു എന്നെഴുതും, അതിലുള്ള ലായിൻ്റെ അല്ലേ ആ നൂന് പോലെയുള്ളത് വരിയുടെ താഴോട്ട് എഴുതാതെ വരിയിൽ തന്നെ എഴുതും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് എഴുതണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടായത്, ഇനി ഇരുപത്തി മൂന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കിതാബത്ത് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കേട്ടെഴുത്താണ്. എന്ത് ചെയ്യുക, താഴെ കൊടുത്ത ഓരോ വാക്കുകളും പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കൊണ്ട് സ്ലേറ്റിലോ നോട്ട് പുസ്തകത്തിലോ എഴുതിക്കാൻ പറഞ്ഞു. കേട്ടെഴുത്ത് ആദ്യം നടത്തണം. അതിനുശേഷം ഈ ചോദ്യങ്ങൾ പേപ്പർ കുട്ടിക്ക് നൽകിയിട്ട് മറുഭാഗത്തുള്ളവ എഴുതിക്കണം. എൺപത് മാർക്കില്ല. അപ്പോൾ ഇത് എൺപത്, കേട്ടെഴുത്ത് എൺപത് മാർക്ക്, എഴുത്ത് എൺപത് മാർക്കാണ്. ആ ഇത് പറയാം ലാ, അതുപോലെ തന്നെ മു ഖീ ഫൊൻ, ഇത് കാണാണ്ട് എഴുതണം. ഇനി രണ്ട് ബപ്പ് ദ ഹഫ് ലക്ക, ഹഫ് ലക്ക. മൂന്ന് അലമുൻ ഫനസുൻ ഖറ. നാല് ബിലാദുൻ തൊവീലുൻ ഷുഹൂറുൻ. അപ്പോൾ ഈ ഇതിന് എന്താ ഇതെല്ലാം ഉസ്താദ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അപ്പോൾ അവർ കാണാണ്ട് എഴുതാനാണ്. ഇനി അടുത്തത് നോക്കി എഴുത്താണ്. നാൽപ്പത് മാർക്ക് തന്നെയാണ്. താഴെ കൊടുത്ത പദങ്ങൾ നോക്കി എഴുതാനാണ്. ഹ ലി ഉ കൊൻ ക. അപ്പോൾ ഹായ്ക്ക് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ലീ എഴുതുമ്പോൾ ഉണ്ടാ താഴോട്ട് വന്നത് വരിയുടെ താഴോട്ട് വന്നത് താഴെ താഴെ എഴുതണം. ആ രീതിയിലൊക്കെ എഴുതണം. അവിടെ വരിയില്ല എങ്കിലും ആ എഴുത്ത് വരുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി മഹ് കുൻ ഔ ബൽ ഇൽ, അത് ആ എഴുത്തിൻ്റെ രൂപം ശ്രദ്ധിച്ചിട്ട് എഴുതണം. ഇനി തുഅമൻ ഖഫസുൻ ഇലാജുൻ, അപ്പോൾ അത് നോക്കി എഴുത്ത് കഴിഞ്ഞു. ഇനിയുള്ളത് ചേർത്തെഴുതാനാണ് കേട്ടോ. താഴ്ബുദു ചേർത്ത് എഴുതിയേക്കണം, താഴ്ബുദു എന്ന് അതേപോലെ. അപ്പോൾ പിരിച്ച് എഴുതിയത് നമ്മൾ ചേർത്ത് എഴുതണം. യത്തുലുബു അതിവിടെ ചേർത്തെഴുതാം. ഫഖീറൻ അത് കഴിഞ്ഞാലും വന്നിട്ടുണ്ട്, ഫഖീറൻ ചേർത്തെഴുതാം. മഅഹദുൻ അതും ചേർത്തെഴുതാം. തഹ്ലുറു അതും ചേർത്തെഴുതാം. അപ്പോൾ ചേർത്തെഴുതുമ്പോഴുള്ള ആ യഥാർത്ഥ രൂപത്തിൽ എഴുതാം, എന്നാലേ പൂർണ്ണമായ മാർക്ക് ലഭിക്കുള്ളൂ. ഇരുപത്തിമൂന്നും കഴിഞ്ഞ് ഇനി ഇരുപത്തി നാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദ്യങ്ങൾ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെ കൊടുത്ത ഓരോ വാക്കുകളും പറഞ്ഞു കൊടുത്ത് കുട്ടികളെ കൊണ്ടിട്ട് സ്ലേറ്റിലോ not പുസ്തകത്തിലോ എഴുതിക്കുക. കേട്ടെഴുത്ത് ആദ്യം നടത്തിയിട്ട് അതിനുശേഷം ചോദ്യപേപ്പർ കുട്ടിക്ക് നൽകും. മറുഭാഗം നോക്കി എഴുതാനാണ്. ആ ഒന്ന് ഫ കേട്ടെഴുത്ത് ഫ ഹി അ വു. രണ്ട് ഖാ മൂ കി ബൽ. മൂന്ന് മലക്കൊൻ ഫിഅലുൻ വഹ്നുൻ. നാല് ചായ, അറബി മലയാളം അല്ലേ, ചായ ഓടി ഏഴ്. അപ്പോൾ അറബി മലയാളം ശ്രദ്ധിക്കണം, അറബി മലയാളം കേട്ടെഴുത്തിന് വരും. ഇനി മാർക്ക്, ഇനി അടുത്തത് നോക്കിയെഴുത്ത്. അത് മാർക്ക് മൊത്തത്തിൽ നാൽപ്പതിലാണ്. നാൽപ്പത് നോക്കിയെഴുത്തിനും നാൽപ്പത് കേട്ടെഴുത്തിനും കൂടിയാണ്. അങ്ങനെ എൺപത് മാർക്ക്. രണ്ട് മാർക്ക് കൂടി കൂട്ടി രണ്ട് മാർക്ക് ഇരുപത് മാർക്ക് മറ്റ് വെയിറ്റേജും അതൊക്കെ കൂട്ടിയിട്ടാണ്. അസൈൻമെൻറ്റ്, ആ അസൈൻമെൻറ്റ് അതുപോലെ തന്നെ എന്ത് കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയുടെ മാർക്ക് കൂട്ടി. ഇനി ലാ എഴുതാൻ നോക്കി കണ്ടെഴുതാനാണ് കേട്ടോ. ലാ എഴുതാ, ലീ എഴുതാ, ഔ എഴുതാ, കൊൻ എഴുതാ, യാ എഴുതാ. രണ്ട് കുൽ മിൻ ഹുവ ത്വാ അള്ള. മൂന്ന് ഗാഫിറുൻ ത്വിഫ്ലുൻ ലൗഉൻ. ഇനി നാലാം ഇനി അടുത്തത് അക്ഷരങ്ങൾ ചേർത്തെഴുതാനാണ്. അലീമൻ എന്നത് എഴുതിയേക്കണ കണ്ടില്ലേ, അലീമൻ പിരിച്ചെഴുതി നമ്മൾ ചേർത്ത് എഴുതി അലീമൻ. ഇനി സഗീറൻ അത് ചേർത്തെഴുതാ. തുഫൂലൻ, നുഹീത്തു, ഖലാഉൻ. അപ്പോൾ അതൊക്കെ ചേർത്ത് എഴുതാനാണ്. ഖലാൻ എന്നതിലെ ലായിലേക്ക് അലിഫ് ചേർത്ത് എഴുതണം. ഖാ ഖലാഉൻ. ഒന്നെ അറിയാലോ, ഒന്ന് എന്താണ് ഒറ്റക്ക് എഴുതാം. അപ്പോൾ ഇൻഷാ അല്ലാ അത് കഴിഞ്ഞ് അല്ലേ. ഇനി ഇരുപത്തിനാല് എഴുതി, ഇനി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോദ്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെയുള്ളത് എന്ത് ചെയ്യുക, കാണാണ്ട് എഴുതാനാണ്. ഫ കി മു ഹ. രണ്ട് അബുദൻ തർക്കുൻ ജബലുൻ നെഹ്റുൻ. മൂന്ന് സാമിഅൻ ഫഖീറുൻ സുതൂറുൻ. നാല് ചായ തോണി പേരക്ക. കണ്ടോ? അപ്പോൾ ഇതിലൊക്കെ എന്തുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ എന്തുണ്ട് അറബി മലയാളം വന്നിട്ടുണ്ട്. അപ്പോൾ അറബി മലയാളം എന്ത് ചെയ്യുക, പഠിക്കുക. അറബി മലയാളം വന്ന പാഠങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് നോക്കി എഴുതാനാണല്ലേ. താഴെ കൊടുത്ത പദങ്ങൾ നോക്കി എഴുതുക. ലു അ കൊൻ യു കി. കുട, പന, മഴു, എലി, പശ, കുത്തുബൻ, ഫിഅലുൻ, നെഹ്റുൻ. അപ്പം അതൊക്കെ അതിൻ്റെ താഴെ താഴെ ഓരോന്നിൻ്റെ താഴെ താഴെ ആ കോളത്തിലേക്ക് ഇറക്കി നല്ല ഭംഗിയിൽ എഴുതാം. ഇനി അക്ഷരങ്ങൾ ചേർത്തെഴുതാനാണ്. സമീഅൻ എന്നത് വിട്ടുപിരിച്ച് എഴുതി നമ്മൾ എന്ത് ചെയ്തു? സമീഅൻ എന്ന് കൂട്ടി എഴുതി. ഇനി ബഈദുൻ എന്നത് ഇവിടെ കൂട്ടി എഴുതണം. കൂശിത്വത്ത് കൂട്ടി എഴുതുക, ശുക്കൂറൻ കൂട്ടി എഴുതുക, യഖ്നുത്തു യഖ്നുത്തു എന്ത് ചെയ്യുക? കൂട്ടി എഴുതുക. അപ്പോൾ ഇൻഷാ അള്ളാ നാല് വർഷങ്ങളിലെ ചോദ്യ പേപ്പർ നമ്മൾ എന്ത് ചെയ്ത് അതിൻ്റെ രൂപം മനസ്സിലാക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.